തുടർച്ചയായിട്ടുള്ള നാലാം ആഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുകയാണ് ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറഞ്ഞ സിനിമ. ഇരുപത്തിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ് കോടി പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തിനാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ നാലാം ഞായറാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും കേരള ബോക്സ് ഓഫീസ് കേരള ബോക്സ് ഓഫീസിൽ മറികടക്കാൻ ഒരു സിനിമയ്ക്ക് സാധിക്കുന്നില്ല. നാലാം വാരത്തിലും റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കുന്നത്. ഇരുപത്തിനാലാം ദിവസം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ തുടങ്ങിയ വിജയം തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇനിയും വരും ദിവസങ്ങൾ ഏതൊക്കെ സിനിമകളുടെ റെക്കോർഡുകൾ തുടരുമെന്ന് പറയുന്ന സിനിമ തകർക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത് കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം നൂറ്റി പത്ത് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രം എടുത്ത് തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കു പങ്കുവെക്കുക.